നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിർധന കുടുംബത്തിനുള്ള തറപ്പണിയിൽ പങ്കാളികളായി മൂക്കുതല പിസിഎൻജിഎച്ച്എസ്എസിലെ എൻഎസ്എസ് വളണ്ടിയർമാർ. വാർത്ത വിശദമായി.
ചങ്ങരംകുളം ലെന ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ രണ്ടാമത്തെ ഷോറൂം ചങ്ങരംകുളം പോസ്റ്റ് ഓഫീസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Mookkuthala P Chithra Namboothiripad government higher secondary സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ നിർധന കുടുംബത്തിന് വീടിന്റെ തറ നിർമ്മിച്ചു നൽകി. എൻ എസ് എസ് തട്ടുകട നടത്തി കിട്ടുന്ന ലാഭത്തിൽ നിന്നുള്ള വിഹിതം സ്കൂൾ സ്റ്റാഫ് അംഗങ്ങളും ചേർന്നാണ് തറ നിർമ്മിക്കാനുള്ള തുക കണ്ടെത്തിയത്. വളണ്ടിയർ ലീഡർമാരായ എൻ എം അൻസില, പി ലെന എന്നിവർ നേതൃത്വം നൽകി.
Shobhika Weddings, the bridal legacy.
Triveni super market. ഗുണമേന്മ, വിലക്കുറവ്, വിശ്വസ്തത. കൺസ്യൂമർ ഫെഡ്, ഒരു കേരള സർക്കാർ സ്ഥാപനം.